മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത പാൻ ഇന്ത്യൻ ചിത്രം എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് വേൾഡ് വൈഡായി റിലീസ് ചെയ്യുകയാണ്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെയെല്ലാം ഇതിനോടകം വെളിപ്പെടുത്തി കഴിഞ്ഞു. എന്നാൽ ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഇപ്പോഴും ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഈ കഥാപാത്രത്തിൻ്റെ പിൻവശം മാത്രമാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്സുകളിൽ കാണിച്ചിരിക്കുന്നത്. ചുവപ്പ് ചൈനീസ് ഡ്രാഗൺ ചിത്രം പതിച്ച വെള്ള ഷർട്ട് ധരിച്ച് നിൽക്കുന്ന വില്ലനെയാണ് ആദ്യം പോസ്റ്ററിൽ കാണിച്ചത്. പിന്നീട് വന്ന ട്രെയിലറിലും പോസ്റ്ററിലും കറുത്ത കോട്ടിൽ ഇതേ ചൈനീസ് ഡ്രാഗൺ ചിത്രം പതിച്ചിരിക്കുന്നത് കാണാം. പുതിയ പോസ്റ്ററിലും ഈ കഥാപാത്രത്തിൻ്റെ പിൻവശം മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ഇത് ഫഹദ് ഫാസിലോ ടൊവിനോ തോമസോ ആയിരിക്കുമെന്ന് ആരാധകർ പ്രവചിച്ചിരുന്നു. എന്നാൽ ഈ കഥാപാത്രം ആരാണെന്ന് ഒടുവിൽ വ്യക്തത ലഭിച്ചിരിക്കുകയാണ്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലൂടെ ശ്രദ്ധേയനായ റിക് യൂൻ ആണ് എമ്പുരാനിലെ പ്രധാന വില്ലൻ. റെഡ് ഡ്രാഗൺ ചിഹ്നമുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നത് റിക്കാണ്. ഈ കഥാപാത്രത്തെ ഇതുവരെ അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറിനാണ് എമ്പുരാൻ്റെ ആദ്യ ഷോ. ഒൻപത് മണിയോടെ ആദ്യ പ്രതികരണങ്ങൾ പുറത്തുവരും. ഇതിനോടകം തന്നെ ചിത്രം അമ്പത്തെട്ട് കോടിയിലേറെ വേൾഡ് വൈഡായി നേടിയെന്നാണ് കണക്കുകൾ.